الأكوان شرقا ومغربا، وأهل السماء قالوا له مرحبا أهلا. حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
മണ്ണിലും വിണ്ണിലും പരന്നൊഴുകിയ മഹബത്തിന്റെ തെളിനീർ പ്രവാഹമായി മാനവ മനങ്ങളിൽ ഇഷ്കിന്റെ പാലാഴി തീർത്ത്, ബ്രഹ്മാണ്ഡ കടാഹങ്ങളിൽ ഹുബിന്റെ പരിമളം പരത്തി പാരിൽ പരന്നൊഴുകുന്ന അനശ്വര പ്രണയത്തിന്റെ മഹാപ്രപഞ്ചമേ തിരുമുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വടക്കൻ മുത്തൂർ മുഹിയുദ്ദീൻ മസ്ജിദും ഹയാത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയും സംയുക്തമായി സംഘടിപ്പിച്ച വർണ്ണശബളമായ നബിദിന റാലി വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരികയാണ്. നയനമനോഹരമായ ദഫ് മുട്ടിന്റെയും ദഫ് കളിയുടെയും പിഞ്ചോമനകളുടെ ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരന്ന വർണ്ണശബളമായ നബിദിന റാലിയിത വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ, അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. ഇന്ന് അസർ നമസ്കാരത്തിന് ശേഷം മദ്രസാങ്കണത്തിൽ വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികളും ദഫ് മുട്ടിന്റെയും ദഫ് കളിയുടെയും ഫ്ലവർ ഷോയുടെയും പ്രദർശന.